അപ്പോൾ നമ്മുടെ പെറ്റ് ഷോപ്പിലേക്ക് നമ്മൾ കുറച്ച് ബൾക്കായിട്ട് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നത്. ബൾക്കായിട്ട് ഒരു ഫാം ഫുള്ള് നമ്മളിങ്ങ് എടുക്കുക. അപ്പോൾ എന്താണ് എടുക്കുന്നത് നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് നിങ്ങളെ കാഴ്ച ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അത് എന്താ പറയുക, എന്ത് പറഞ്ഞാലും മതിയാവാത്ത രീതിയിലുള്ള ഇത് കണ്ടില്ലേ, ഭയങ്കര വല്ലാത്തൊരു സീനറിങ്ങാണ്. അതാണ് ജസ്റ്റ് ഒന്ന് അടുത്തോട്ട് വാ, കാണും നോക്ക്. അപ്പം സ്കൂളടപ്പായതുകൊണ്ട് ഫാമിലി ഫുള്ളുണ്ട്, പിള്ളേരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ എത്രമാത്രം ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന് ഇവിടെ നിൽക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഭയങ്കര ഒരു ഒരു എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ് ഫീറ്റെങ്കിലും ഹൈറ്റിലാണ് നമ്മളിപ്പം ഭൂമി നിരപ്പിൽ നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ നമ്മൾ നേരിട്ട് വരണം. അപ്പോൾ നിങ്ങളോട് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഫാമിലോട്ട് പോകുമ്പോൾ കാണിക്കാം. അവിടെ ഫാമിലും വലിയൊരു വനമേഖല പോലുള്ള ഒരു ഫാമിൽ നിന്നാണ് നമ്മൾ നമ്മൾ ആ പെറ്റ്സ് കംപ്ലീറ്റ് എടുക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് കാണാം. ഓക്കെ, നമുക്ക് പോയാലോ? ഓക്കെ, വാ.
വരുന്ന വഴി നമ്മൾ വെള്ളച്ചാട്ടം വാട്ടർഫോൾ കണ്ടപ്പോഴത്തേക്ക് നമ്മളവിടെ നിർത്തി. അവിടെ ഒരുപാട് പേര് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കുരങ്ങന്മാരെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ എന്തെങ്കിലും സ്നാക്സ് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്ക് അവന്മാർ വന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുകൊണ്ടൊക്കെ ഇങ്ങനെയുള്ള കുരങ്ങളെ കാണുമ്പോൾ നമ്മളൊന്ന് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം കൊടുക്കും തോറും ഇവർ നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കും, വീണ്ടും വീണ്ടും അത് കിട്ടാൻ വേണ്ടി. പിന്നെ നമ്മൾ ഒരു രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം നല്ല രീതിയിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. കാരണം റോഡ് പണി നടക്കുന്നത് കൊണ്ട് സ്ലോ ഇല്ല. അവിടുത്തെ റോഡുകളൊക്കെ ഇച്ചിരി ചെറിയ റോഡുകളായതുകൊണ്ട് ഒരുപാട് ഹൈറ്റുള്ളതുമായതുകൊണ്ടും വളവുകളുള്ളതുകൊണ്ടും സ്ലോ ആയിട്ടാണ് നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. നമ്മളവിടെ ചെന്നതിന് ശേഷം റൂമൊക്കെ എടുത്ത് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫെസൻറ്റിന് വേണ്ടി ഇവിടുന്ന് പിന്നെ സെപ്പറേറ്റ് വണ്ടി നമ്മളവിടെ ചെന്ന് ഫുള്ള് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണെങ്കിലും നമ്മൾ ഈ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു.
അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോയിലോട്ട് നമുക്ക് പോവാം.
ഇപ്പോൾ ഒരുപാട് താമസിച്ചു, ഏകദേശം ഒരു മൂന്ന് മണി, വെളുപ്പിന് മൂന്ന് മണിയായി. നമ്മൾ ഈ വണ്ടി വിളിച്ചതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, നമ്മുടെ സേഫ്റ്റി ഉദ്ദേശിച്ചാണ്. നമ്മൾ കാറിനകത്തൊക്കെ ഇത്രയും ഒരു നാൽപ്പത്തഞ്ച് അൻപതോളം ഫെസന്റുകളുണ്ട്. അപ്പോൾ അതിനെ സേഫായിട്ട് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡിലേ ആയത്. അപ്പോൾ നമുക്കിനി ഫാമിൽ നിന്ന് ഫെസന്റിനെ പിടിക്കുന്ന വിടാം. വാ, പോയാലോ? വാ.
ആ നമ്മളങ്ങനെ ഫെസൻറ്റുകളെ പിടിക്കാൻ വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഒരുപാട് ദൂരം പോകേണ്ടതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഫെസൻറ്റുകളായാലും ബേഡ്സുകളായാലും ഈ രാത്രി സഞ്ചാരങ്ങളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട്. കാരണം അവർക്ക് ഒരുപാട് സൺലൈറ്റ് അടിക്കാത്ത രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്രയും ടയേർഡാവത്തില്ല. അപ്പം നമ്മൾ ഈ രാത്രി ഒരുപാട് ലേറ്റായിപ്പോയി, ഇത്രയും ലേറ്റാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മൾ ഒരു ആറ് മണി ഏഴ് മണിയാകുമ്പോൾ എത്തിയിട്ടൊരു പത്ത് മണിക്ക് ഇവിടുന്ന് തിരിക്കാന്നുള്ള രീതിയിലായി. പക്ഷേ എത്തിയപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. പിന്നീട് വണ്ടി വരാനുള്ള താമസം എടുത്തു. ഏകദേശം രണ്ടര മൂന്ന് മണിയൊക്കെ അടുപ്പിച്ചോടാണ് നമ്മൾ ഇവിടുന്ന് തിരിച്ചത്. നമ്മൾ സിൽവർ ഫെസൻറ്റിനെ ആദ്യം നമ്മൾ മെയിലിനെ ഫസ്റ്റ് നമ്മൾ സിൽവർ ഫെസൻറ്റിൻ്റെ മെയിലിനെയാണ് പിടിച്ചത്. ഇതിനെ പിടിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മറ്റുള്ള ബേഡിൻ്റെ കൂട്ടല്ല, ഹൈപ്പർ ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ ഓവറായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ബേഡാണ്, ഭയങ്കര ഓട്ടമായിരിക്കും. അപ്പോൾ നമ്മൾ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഫീമെയിൽ സിൽവർ ഫെസന്റ് ആയിരുന്നു.
അതുപോലെ തന്നെ നമ്മൾ ഫെസൻറ്റുകളെ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കഴിഞ്ഞാൽ ഇതിൻ്റെ കാലും അതിൻ്റെ വിങ്സും കൂടെ ചേർത്ത് പിടിക്കുക. അതുകൊണ്ടൊക്കെ തന്നെ കാല് സിംഗിൾ കാലെ പിടിച്ചു കഴിഞ്ഞാൽ കാല് ഊരി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഫെസൻറ്റുകളെ കൈകാര്യം ചെയ്യാൻ. പിന്നെ ഒരു പറക്കുന്ന ബേഡായതുകൊണ്ട് അതനുസരിച്ച രീതിയിൽ ഹൈഡ് ചെയ്ത് രാത്രി കാലങ്ങളിലായിരിക്കും അതിനെ പിടിക്കുന്നത് ഒന്നുകൂടെ നല്ലത്. പിന്നെ ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും വല ഉപയോഗിച്ചാലും എളുപ്പമായിട്ട് പിടിക്കാൻ പറ്റും. നമ്മളിവിടുന്ന് ഒരു അറുപതോളം ഫെസൻറ്റിനെയാണ് നമ്മൾ കളക്ട് ചെയ്തത്. ഒരുപാട് ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം സമയമെടുത്ത് ഇതിനെ മൊത്തം കളക്ട് ചെയ്തപ്പോഴത്തേക്ക്. അതുപോലെ തന്നെ ഈ ഫെസൻറ്റുകൾക്ക് വേറെ പ്രത്യേകത, ഞാൻ നമ്മുടെ പെറ്റ്സ് ഹോമിൽ നിന്ന് കൊടുത്ത ഫെസൻറ്റുകളാണ് ഇതിനകത്ത് ഭൂരിഭാഗം. കാരണം ആക്ച്വലി നമ്മൾ ലോക്ക്ഡൗൺ ഇടയ്ക്ക് ഈ പുള്ളി ഫാം സെറ്റ് ചെയ്ത സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഫെസൻറ്റുകളെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഒരു ഒരു വർഷം മുന്നേ വന്ന് ഇവിടുന്ന് ഒരു പത്ത് നാൽപ്പതോളം കുട്ടികളെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതിനകത്തൊരു പതിനഞ്ചോളം കുട്ടികൾ നമ്മൾ ഒരു ബാച്ചായിട്ട് വളർത്തിയത് നമ്മുടെ പെറ്റ്സ് ഹോമിൽ കിടപ്പുണ്ട്. പിന്നെ ഇതുകൊണ്ടൊക്കെ ഫെസൻറ്റുകളായതുകൊണ്ട് നമുക്ക് ഓർഡറുണ്ട്. പിന്നെ നല്ല ബേഡാണ്. എനിക്ക് പണ്ടേ ഒരു ക്രൈസാണ് ഫെസൻറ്റിനോട്. കാരണം എത്ര വർഷം കഴിഞ്ഞാലും ഇമ്മ്യൂണിറ്റി ഉള്ള ബേഡായതുകൊണ്ട് ഷോ പർപ്പസിന് വലിയ കോസ്റ്റ്, ഇപ്പോഴത്തെ വില ഇച്ചിരി ഡൗൺ ആണെങ്കിലും അതിൻ്റെ ഒരു ഭംഗി വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. ഇനിയിപ്പോൾ എത്ര വില കൂടിയ മക്കാവിന് ഇട്ടാലും രണ്ട് ഫെസൻറ്റ് വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുമ്പോഴൊരു ഭംഗി ഒരിക്കലും അതിന് കിട്ടത്തില്ല. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിയാണ് ഫെസൻറ്റുകൾ. അതെല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ താരതമ്യേന വില ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഫെസൻറ്റുകൾ അത്യാവശ്യം മാർക്കറ്റുണ്ട്. ബ്രീഡിങ് ഇച്ചിരി സ്ലോ ആണെന്നേ ഉള്ളൂ.
ബോക്സിനകത്ത് ഫുള്ള് ഫെസന്റുകൾ. ഒരു ഒരു ബോക്സ് ഒന്ന് ഒന്ന് പിടിക്കാമോ? ഏകദേശം നമുക്ക് മൊത്തത്തിൽ അമ്പതിനടുത്ത് ബേഡ്സുണ്ട്. ഇത് നൈറ്റ് ആകുമ്പോഴത്തേക്ക് സേഫായിട്ട് എത്തിക്കും. ഇതുണ്ട് യെല്ലോ ഗോൾഡ്, ഗോൾഡ് ലേഡി. ഞാൻ അടുത്ത ആ ബോക്സ് എടുക്കാം. പെറ്റ്സോമി നാളെ ഫെസന്റിൻ്റെ മഹാ ഉത്സവമായിരിക്കും. ഫെസന്റുകൾ വേണ്ടവർ ബന്ധപ്പെടുക. എല്ലാവർക്കും ഈ സൈഡിലോട്ട് വെച്ചാൽ മെയിലിൻ്റെ അത്രയും ഭംഗി ഫീമെയിലിന് വരത്തില്ല. അതുകൊണ്ട് ഫീമെയിൽ ഏകദേശം നമ്മുടെ ഒരു ബ്ലാക്ക് ഡോട്ടായിട്ട് മെയിലിനാണ് കളേഴ്സ് വരുന്നത്.
ഈ കാണുന്ന ഫെസന്റുകൾ നമ്മൾ കംപ്ലീറ്റ് മെയിൽ ബേഡുകളാണ്. ഇത് ഓർഡർ അനുസരിച്ച് നമ്മൾ ഫാമിലേക്ക് വേണ്ടി
ഇത് റിംഗ്നെക്കിൻ്റെ ഒരു ഫീമെയിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്നു.
ഇങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യും.
ഇതാണ് നമ്മളെ കട്ടപ്പന ജംഗ്ഷൻ. അപ്പോൾ ഏകദേശം നാല് മണി വെളുപ്പിന് പുലർച്ചെ നാല് മണിയായി. നമുക്ക് കണ്ടിട്ടുണ്ടല്ലേ ആ ഇട്ടിട്ടുണ്ട്. ഈ ബോക്സുകളെല്ലാം നമ്മുടെ പെറ്റ് ഹോമിലുണ്ട്. ഇനി ഈ ഒരു ബോക്സ് നമ്മൾ ഫുള്ള് ഫെസൻറ്റുകൾ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ഫെസൻറ്റുകളാണ്.
ഫെസന്റുകളൊക്കെ പെറ്റ്സോമിൽ വന്നിട്ടുണ്ട്. നാല് ബോക്സാണ് നമ്മൾ പാക്ക് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു അൻപതിനടുപ്പിച്ച് ഫെസന്റുകളും പിന്നെ ഒരു നാല് കോഴിയുണ്ട്, അതിനെ നമുക്ക് കാണിക്കാം, ഉണകണ്ട കോഴി. അപ്പോൾ ഒരു ബോക്സ് നമ്മൾ തൃശ്ശൂർ ഫാമിലേക്ക് വേണ്ടി കയറ്റിയിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ചോളം ഫെസന്റുകളെ കയറ്റി വിട്ടു. ഇപ്പോൾ നമുക്കിത് നമ്മുടെ പെറ്റ്സോമിലെ കേജിനകത്തിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കേജ് ആകുമ്പോൾ ഗുണം പറഞ്ഞാൽ സേഫ്റ്റിയാണ്. ബേഴ്സുകൾ ഈ ഫെസന്റുകൾ ഭയങ്കര എന്താ പറയുന്നത് സെൻസിറ്റീവ് ആയതുകൊണ്ട് ഭയങ്കര ഓട്ടമാണ്. അപ്പോൾ ഈ കൂടിനകത്ത് അടിക്കുമ്പോഴത്തേക്ക് ഡാമേജ് ഉണ്ടാവാനും കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കേജ് ആകുമ്പോഴത്തേക്ക് ഓവറായിട്ട് ഹൈയായിട്ട് അടിക്കാനോ അല്ലെങ്കിൽ പറക്കാനോ പറ്റാത്തതുകൊണ്ട് സേഫ് ആയിരിക്കും. അപ്പോൾ ഫെസൻ്റ് എടുക്കാൻ പോകുന്നവർ ഇങ്ങനെയുള്ള കേജ് കൊണ്ടുവന്നായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പെറ്റ് ഷോപ്പിൽ കുഴി കൊണ്ടുവിട്ടാലോ, നമ്മുടെ പെറ്റ് ഷോപ്പിൻ്റെ അകത്തുള്ള കൂടിനകത്തോട്ട് നമുക്ക് കുറച്ച് തരാം. ഗ്ലാസ് കേജുകളുണ്ട്, പല പല കൂടിനകത്ത് അത്യാവശ്യം ഒരുപാട് ഫെസൻറ്റുകളുണ്ട്. പെറ്റ് ഷോപ്പിൽ ഇപ്പോൾ ഓൾറെഡി പതിനെട്ട് പതിനഞ്ച് പതിനാറോളം ഫെസൻറ്റുകൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. സെയിലിനല്ലാതുള്ള ഇത് സെയിലിനുള്ള ഫെസൻറ്റുകളാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫെസൻറ്റുകളൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇതിന് മുന്നേ ഈ കേജുകൾ കംപ്ലീറ്റ് ഫെസൻറ്റുകളായിരുന്നു. അപ്പോൾ ആ സമയത്ത് അപ്പം ഫെസൻറ്റുകൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പ്രാവുകളാണ് കിട്ടിയത്. അപ്പോൾ പ്രാവിനെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ഫെസൻറ്റുകൾ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഫെസൻറ്റുകളെ ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാം. ഓരോ കൂടിനകത്ത് ഈ രണ്ട് പീസ് വീതം ഇടാൻ പറ്റും. മെയിലുകൾ മെയിലുകൾ ഒരുമിച്ച് കിടക്കാത്ത മെയിലുകളാണെങ്കിൽ അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഫെസൻറ്റ് കിടന്ന് കൂടിനകത്തും ഇപ്പോൾ പ്രാവുകളൊക്കെ അതിനെയൊക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ പിടിച്ചിടാം. നല്ല നാടൻ പ്രാവുകൾ എല്ലാം വളർത്താൻ പറ്റിയ പ്രാവുകൾ. ഇപ്പോൾ പെറ്റ് ഷോപ്പിൽ ഏട്ട് പ്രാവുകളുണ്ട്. ഞാനിപ്പോൾ ഒരു നൂറ് പ്രാവിനെ വളർത്താൻ പറ്റുന്ന ഒരു സെറ്റപ്പിൽ ഒരു ലോഫ്റ്റ് ചെയ്യാൻ പോവാണ് കോളനി സിസ്റ്റത്തിൽ. അപ്പോൾ ഉടനെ നമ്മളതിൻ്റെ പണികളുണ്ട്. അത് ഡീറ്റെയിൽസ് ഇപ്പം ഫ്യൂച്ചറിൽ കാണിക്കും. ഒന്ന് കട്ട് ചെയ്യടേ. അപ്പോൾ നമുക്ക് ഓരോ പെയർ വീതം നമുക്ക് പിടിച്ചിടാം. ആദ്യം നമുക്ക് കൂട്ടത്തിൽ ഏറ്റവും ബ്യൂട്ടി ആയിട്ടുള്ള ലേഡി ഹാമസ്റ്ററിനെ അതിനകത്തൊരു മെയിലിനെ പിടിക്കാം. ഇതാണ് ലേഡി ഹാമസ്റ്റർ എന്ന് പറയുന്ന ഫെസന്റ്. ഇതിനകത്ത് ഓൾറെഡി നമ്മൾ ഒരു ഏഴോളം പീസ് ഉണ്ടായിരുന്നു മെയിൽ ഫീമെയിൽ. അതിനകത്ത് ഫാമിലേക്ക് കൊടുത്തതിനകത്ത് കൂടുതലും ലേഡിയാണ്. കാരണം ഏറ്റവും കൂടുതൽ കാണാൻ ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഇതൊരു പേരൻറ്റ് സ്റ്റോക്കാണ്. നമ്മൾ ആ കൊടുത്തതിൻ്റെ കൂടെയുള്ളതിൻ്റെ കൂടെയുള്ള പേരൻസാണ്. ഇതിൻ്റെ കുട്ടികളെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കുട്ടികളെ ഞാൻ കളറായ കുട്ടികളാണ് കേട്ടോ, വെറും ചെറുതൊന്നുമല്ല, മെച്ചൂരിറ്റിയായ ഇതിൻ്റെ ഭംഗിയുണ്ടല്ലേ. അടുത്തോട്ട് വന്നേ, കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇപ്പം അത്യാവശ്യം വിലക്കുറവുണ്ട് ഫെസന്റുകൾക്കൊക്കെ. അപ്പം പഴയ മാർക്കറ്റ് വെച്ച് ഫീമെയിലുള്ള നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. പിന്നെ കറക്റ്റ് ചെറിയൊരു വേരിയേഷൻ ഉള്ളൂ. യെല്ലോ ഗോൾഡിൻ്റെ ഫീമെയിൽ നമുക്കറിയാൻ പറ്റും, യെല്ലോ കളറായിരിക്കും, ലൈറ്റ് ഷെയ്ഡ് യെല്ലോ കളർ. നമ്മൾ പെറ്റ്സോമിൻ്റെ വലിയ കോളനിക്കകത്ത് കിടപ്പുണ്ട്. ഇയാളാണ് യെല്ലോ ഗോൾഡ് എന്ന് പറഞ്ഞ ഫെസൻറ്റ്. കറക്റ്റ് ഗോൾഡ് കളറാണ്. ഇതുണ്ടല്ലേ, എന്തൊരു ഭംഗിയാണ് കാണാൻ.
അതൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലൊരു കൂടൊക്കെ ഉണ്ടാക്കി രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ എന്ത് ലുക്കായിരിക്കും. വർഷത്തിൽ ബ്രീഡിങ് നമ്പേഴ്സ് കുറവായിരിക്കും, പക്ഷേ അത്യാവശ്യം മാർക്കറ്റിൽ അതിൻ്റെ രീതിയിലുള്ളൊരു വില ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതാണ് ലേഡിയുടെ, അല്ല സോറി, യെല്ലോ ഗോൾഡിൻ്റെ ഫീമെയിൽ, ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരും. അപ്പോൾ പെട്ടെന്ന് ഒരു അറിയാത്തൊരാൾക്ക് അറിയാൻ പറ്റത്തില്ല, അപ്പോൾ സ്ഥിരം കാണുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മൾ ബാക്കിയുള്ളത് ഫീമെയിൽസാണ്. ആ ഇത് ലേഡിയുടെ കൺഫേം ഫീമെയിലാണ് കേട്ടോ. അപ്പോൾ ലേഡിയുടെ അടുത്ത ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്യാനുള്ള കൂടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കൂടിനകത്തോട്ടാക്കണ്ട, ഷോപ്പിലെ കൂടിനകത്തോട്ട് ഇടാം. കേജുകൾ ഉപയോഗിച്ചാൽ അത് ഒഴിവാക്കാം. നമുക്ക് വേണ്ട ഈ ഒരു കേജുകളിനകത്തോട്ട് ഇത് സെറ്റ് ചെയ്യാം. ഇതിനകത്ത് സിൽവർ ഫസന്റ് നമുക്കിടാം. അപ്പോൾ കാണാൻ ബ്യൂട്ടി, ഇത് വലിപ്പക്കൂടുതലാണ്, പക്ഷെ കാണാൻ അതിൻ്റെ ഭംഗി സിൽവർ അടിപൊളി ഭംഗിയാണ് കാണാൻ. ഇതേണ്ട, ഇതൊരു സിൽവർ ഫസന്റിൻ്റെ മെയിലാണ്. ഇപ്പം നല്ല വിലക്കുറവുണ്ട്. മറ്റൊരു സമയത്തൊക്കെ ഹയസ്റ്റ് കോസ്റ്റായിരുന്നു. ഇപ്പം ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്കൊക്കെ നല്ല പേര് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓ അപ്പോൾ സിൽവറിൻ്റെ ഫീമെയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫീമെയിൽ ഫസന്റ് എന്ന് പറയുമ്പോൾ താരതമ്യേന ഇത് വലിപ്പത്തിൽ വ്യത്യാസം വരും. അതുകൊണ്ട് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ എന്താ സിംഗിൾ കളറായിരിക്കും. സിൽവർ ഫസന്റെ കളർ ഒരു ചാര കളർ, ചാര കളറായിട്ടുള്ള ഫസന്റാണ്. ഏകദേശം നമുക്ക് ഒരു പതിനഞ്ചെണ്ണത്തിനകത്ത് നമ്മൾ കൊടുത്തു. ബാക്കി ഒരു മുപ്പത്തഞ്ചോളം പെർസെൻറ്റേജ് നമ്മൾ നമ്മുടെ ഇപ്പം പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പിടിക്കാൻ പോകുന്നത് മെലാനസ്റ്റിക് എന്ന് പറഞ്ഞൊരു ഐറ്റത്തിന്, ബ്ലൂ മെലാനസ്റ്റിക് എന്ന് പറഞ്ഞൊരു പെർസെൻറ്റേജ്. കറക്റ്റ് മയിലിൻ്റെ സാമ്യതയുള്ള മയിൽ തന്നെ. ആക്ച്വലി ഇതെല്ലാം പീക്കോക്ക് ഫാമിലി വരുന്നേ. കണ്ടോ ഇത് ഭംഗിയുണ്ടോ? അടുത്തോട്ടുണ്ടോ? കറക്റ്റ് ഒരാൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ മയിലാണെന്നേ തോന്നുള്ളൂ, അത്രയ്ക്കും ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ബേഡാണ്. അപ്പം അതിന് നമുക്ക് നല്ലൊരു കൂടിനകത്ത് ഇടാം. ഇത് മൊത്തം ബ്ലൂ മലാനസ്റ്റിക്ക് നമുക്ക് വേണ്ട ഈ കൂടിലോട്ട് ഇടാൻ പോവാം. അപ്പം അതിൻ്റെ ഭംഗി ഒന്നുണ്ടോ? കറക്റ്റ് ഒരു മയിൽ തന്നെ. നമുക്കിത് അടുത്തൊരു സിൽവർ മെയിലോട്ട് അതിൻ്റെ ഫീമെയിൽ അവിടെ ഉണ്ട്, നമുക്കതിനെ കൊണ്ടിടാം. ഇതൊരു റിംഗ് നെക്ക് ഫെസൻറ്റിൻ്റെ ഫീമെയിലാണ്. റിംഗ് നെക്ക് ഒരു പേർ റിംഗ് നെക്ക് ഫെസൻറ്റ് നമുക്ക് താണ്ട ഈ ഒരു കൂടിലോട്ട് ഇട്ട് കൊടുക്കാം. അന്ന് ഞാൻ ഈ ഷോപ്പിൽ കേജ് പണിഞ്ഞത് തന്നെ ഫെസൻറ്റുകളെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു റിംഗ് നെക്ക് മെയിലിനെ ഉണ്ട്. ഈ റിംഗ് നെക്ക് എന്ന് അറിയപ്പെടാനുള്ള കാരണം ഇതിൻ്റെ കഴുത്തേലുള്ള ഈ മാർക്കിങ് തന്നെയാണ്. ഇതുണ്ട്. ഒരു വള പോലൊരു സിസ്റ്റമുണ്ട്. അപ്പോൾ കാണുമ്പോൾ ഒറ്റയടിക്ക് മയിലിൻ്റെ ഒരു ഷേപ്പാണ്. കണ്ടോ, വലിപ്പമുള്ള താരതമ്യേന മറ്റേ ഫെസന്റിനെ അപേക്ഷിച്ച് വലിപ്പമുള്ള ഫെസന്റാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഒരു വെറൈറ്റി കോഴി മഴ പിടിക്കുന്ന വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്, അത് കാണിക്കാം. ഇതാണ് നമ്മുടെ സിൽവർ ഫെസന്റിൻ്റെ ഫീമെയിൽ, കണ്ടോ. അപ്പോൾ അതിനെയും കൂടെ നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു മൂന്ന് മാസം പ്രായമുള്ള ഒണക്കഡോറി എന്ന് പറഞ്ഞ ഒരു മെയില് കുട്ടിയാണ്. അതിൻ്റെ ഇതിൻ്റെ മദർ രണ്ട് രണ്ട് ഫീമെയിൽ മെയിലുമാണ് ഇതിൻ്റെ പാരൻറ്റ് സ്റ്റോക്കായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ പാരൻറ്റ്സ് എൻ്റെ ഫാദറിനെ കാണിച്ചു തരാം. ക്വാളിറ്റി അറിയണേ എൻ്റെ ഫാദറിനെ കാണണം. അപ്പോൾ ഇതിനൊന്നും ഇടണം. ഇതാണ് നമ്മുടെ പുതിയ ആള്. നിങ്ങളെ കണ്ടോ, ഇതാണ് നമ്മുടെ പുതിയ പെറ്റ് ഷോപ്പിലെ പുതിയ. ഇതിപ്പോൾ ഓൾറെഡി ടെയിലൊക്കെ പോയിരിക്കുന്ന ഒരു കണ്ടീഷനാണ്. അത്യാവശ്യം ഇതുണ്ട്. ഇതിപ്പോൾ ഒരു ഒരു നാലടി മേളിൽ ഇതിൻ്റെ ടെയിലുണ്ട്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തായിരുന്നെങ്കിൽ ഒരു മൂന്ന് മീറ്ററൊക്കെ ലെങ്ത് വരേണ്ട ഒരു ബേഡാ. സൈസ് കണ്ടോ, ഫിനിക്സ് എന്ന് പറയും ഉണക്കഡോറി. അത്യാവശ്യം ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഒക്കെ പ്രൈസ് ഉള്ളതായിരുന്നു. ഇപ്പോൾ ഒരു ടെൻ തൗസൻഡ് ഒക്കെ ഈ ബ്ലാക്കിന് പേര് വിലയുണ്ട്. ഇത് നമ്മുടെ പെറ്റ് ഷോപ്പിൽ സെയിലിന് വേണ്ടിയല്ല, പെറ്റ് ഷോപ്പിൽ ഇടാൻ വേണ്ടി കൊണ്ടുവന്നത്. ഇതിന് വേണ്ടി നമ്മളൊരു പുതിയ കൂടുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഒക്കെ നമുക്ക് ഫ്യൂച്ചറിൽ കാണാം.
അങ്ങനെ PetsHome നിറച്ച് ഫെസൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫെസൻറ്റുകൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. Nine seven double four six one two one six nine. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി ഉള്ള കംപ്ലയിൻറ്റ്സ് വരാത്തൊരു ബേഡാണ് ഫെസൻറ്റുകൾ. വീടിൻ്റെ ഫ്രണ്ടിലെ അലങ്കാരത്തിന് വേണ്ടി ഇടാൻ പറ്റിയ ബേഡാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഫാം കളക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസ് വീഡിയോ ആയിട്ട് വരാം.
എന്തെങ്കിലും സംശയങ്ങളോ വീടിനെക്കുറിച്ചോ ആനിമൽസിനെ കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് അറിയാവുന്ന ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അതുപോലെ വേറെ ഇൻഫർമേഷൻ കൂടെ, ഫെസൻറ്റുകളെ ഒരുമിച്ച് ഇടാവോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അത് ഒരു ബാച്ച് വളർന്ന കുട്ടികളെ മാത്രമേ ഒരുമിച്ച് ഇടാവുള്ളൂ, അല്ലാതെ വലിയ പെയറുകളെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുകൊണ്ടൊക്കെയുള്ള നല്ല വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, നന്ദി.